നമസ്കാരം. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്ന മൈലേജ് ഒന്ന് വേറെ തന്നെയാണ്. ലോക്സഭയിലെ രാഹുലിന്റെ പ്രസംഗവും വിവിധ വിഷയങ്ങളിലെ ഇടപെടലുകളും രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുകയാണ്. പപ്പു എന്ന ആ പഴയ വിളിപ്പേരിൽ നിന്ന് രാഹുൽ ശക്തനായ പ്രതിപക്ഷ നേതാവ് എന്ന പേരിലേക്ക് നടന്നെടുത്തത് BJPയുടെ ചങ്കിടിപ്പാണ് കൂട്ടുന്നത്. സോഷ്യൽ മീഡിയയിലും രാഹുലിന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ ജനകീയത നാൾക്ക് നാൾ വർദ്ധിക്കുന്നത് BJPയെ സംബന്ധിച്ച് അത്ര സുഖകരമായ കാര്യമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല BJP കോട്ടകളും ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്നത് BJPയെ തെല്ലൊന്നുമല്ല അസ്വസ്ഥപ്പെടുത്തുന്നത്. ഇന്ത്യ സഖ്യത്തെ അടിക്കണമെങ്കിൽ സഖ്യത്തിന്റെ നട്ടെല്ലായ രാഹുൽ ഗാന്ധിയെ തളർത്തണം. രാഹുലിന്റെ നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്ന പ്രതിച്ഛായ BJPക്കും നരേന്ദ്രമോദിക്കും വലിയ വെല്ലുവിളിയാണ്. ഇനി ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട 3 സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും BJPക്ക് നേട്ടമുണ്ടാക്കണം, അല്ലെങ്കിൽ അത് കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പിനെ പോലും ബാധിക്കും. അതുകൊണ്ട് തന്നെ BJP വലിയൊരു പ്ലാൻ തയ്യാറാക്കി എന്നാണ് പല congress പ്രവർത്തകരും പറയുന്നത്. ആ പ്ലാനിന്റെ ഭാഗമായാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പൗരത്വം ചോദ്യം ചെയ്ത് BJP നേതാവ് subramanya swami കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്നും ഇവർ പറയുന്നു. വ്യക്തമായ ചില അജണ്ടകളുടെ ഭാഗമായാണ് ഈ നീക്കം നടക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഹരിയാന, ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ സമയമായിട്ടും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാത്ത മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPയെ വല്ലാത്ത ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ഇതിനിടയിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിച്ഛായ തകർക്കാനുള്ള ശ്രമമാണ് ഈ പൊറാട്ട് നാടകത്തിന് പിന്നിൽ. സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ആരോപണത്തിലെ ചില മണ്ടത്തരങ്ങൾ ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാം. സുബ്രഹ്മണ്യൻ സ്വാമി പറയുന്നത് രാഹുൽ ഗാന്ധി 3 പൗരത്വം സൂക്ഷിക്കുന്നുവെന്നാണ്. ബ്രിട്ടനിലെയും ഇറ്റലിയിലെയും ഇന്ത്യയിലെയും പാസ്പോർട്ട് രാഹുൽ സൂക്ഷിക്കുന്നുവെന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് ഇന്ത്യൻ പൗരത്വമുള്ള ഒരാൾക്ക് മറ്റൊരു രാജ്യത്ത് പൗരത്വം എടുക്കുക എന്നത് ഏറെ പ്രയാസമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ രാഹുലിന് എങ്ങനെ 3 രാജ്യത്തെ പൗരത്വം ലഭിച്ചു എന്നത് ചോദ്യമാണ്. രാജ്യം ഭരിക്കുന്നത് ഏറെ നാളായി മോദി സർക്കാരാണ്. രാഹുലിനെ അടിക്കാൻ എന്തെങ്കിലും ചെറിയ കാരണം തപ്പി നടക്കുന്ന BJP സർക്കാർ ഇത്തരത്തിലൊരു തെളിവ് കിട്ടിയാൽ വെറുതെ വിടുമോ? സർക്കാർ സംവിധാനം അറിയാതെ ഇത് എങ്ങനെ നടക്കും? അങ്ങനെയാണെങ്കിൽ BJP സർക്കാർ കനത്ത പരാജയമല്ലേ? ഇതിനിടയിലാണ് ബംഗ്ലാദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനം ബ്ലിറ്റ്സ് കുറെ നുണക്കഥകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു ആധികാരികമായ രേഖയുമില്ലാതെ പുറത്തുവിട്ടിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധിക്ക് നേരെ ഉയർത്തിയിരിക്കുന്നത്. ബ്രിട്ടനിൽ പഠിക്കുന്ന കാലത്ത് രാഹുൽ ഗാന്ധി സൗമ്യനായിരുന്നു, മതേതരവാദിയായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഈ മാധ്യമ റിപ്പോർട്ടിൽ രാഹുൽ ഗാന്ധിക്ക് നിരവധി കാമുകിമാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നിരവധി കാമുകിമാർ ഉണ്ടായിരുന്നുവെങ്കിലും ഇതിൽ ഒരു ഹിന്ദു പെൺകുട്ടി പോലും ഉണ്ടായിരുന്നില്ല എന്ന് എടുത്തു പറയുകയാണ് ഈ റിപ്പോർട്ട്.
ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ ഉദ്ദേശിച്ച് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് ബംഗ്ലാദേശിൽ നിന്ന് പടച്ചുവിട്ടിരിക്കുന്നു. രാഹുൽ പ്രേമിച്ചത് ക്രിസ്ത്യൻ പെൺകുട്ടികളെയും മുസ്ലിം പെൺകുട്ടികളെയും ആയിരുന്നു എന്ന് എടുത്തു പറയണമെങ്കിൽ ഇത് രാഹുലിനെ തേജോവധം ചെയ്യാനാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. തീർന്നില്ല, കൊളംബിയൻ ലഹരി മാഫിയ തലവന്റെ മകളിൽ രാഹുൽ ഗാന്ധിക്ക് 2 കുട്ടികളുണ്ട് എന്നും ഈ മാധ്യമം പറയുന്നുണ്ട്. അവരോട് സംസാരിച്ചു, ഇവരോട് സംസാരിച്ചു എന്നല്ലാതെ ആധികാരികമായ ഒരു തെളിവ് പോലും ഇവർ പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. 3 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രാഹുലിന്റെ പ്രതിച്ഛായ തകർക്കാൻ ആർക്കാണ് ഇത്ര തിടുക്കമെന്ന് നമുക്ക് നന്നായി അറിയാം. ഈ ആരോപണങ്ങളെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ വഴി പ്രചരിപ്പിക്കാൻ ഇപ്പോൾ തന്നെ ആളുകൾ തയ്യാറായി കഴിഞ്ഞു. സാധാരണക്കാരായ എത്ര ആളുകൾ ഇതിന്റെ സത്യാവസ്ഥ തിരക്കി പോകും? ഒന്നാലോചിച്ച് നോക്കൂ. ഇതൊക്കെയാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.